Kerala P S C പരീക്ഷകളിൽ കാണപ്പെടുന്ന ഇംഗ്ലീഷ് വൊക്കാബുലറിയിലെ ഫോബിയാസ് എന്ന് പറയുന്ന ആ ഭാഗത്തുനിന്ന് ചോദിക്കാൻ സാധ്യതയുള്ള ഫോബിയാസ് ആൻഡ് ഫുൾ ലിസ്റ്റ് നമ്മൾ ഈ ക്ലാസ്സിൽ നോക്കുകയാണ്. അത് എ ടു ഇസഡ് ഫുൾ ലിസ്റ്റാണ് നമ്മൾ നോക്കുന്നത്. അതായത് ഇംഗ്ലീഷ് അക്ഷരങ്ങളിലെ എയിൽ തുടങ്ങി ഇസഡ്, എ തൊട്ട് ഇസഡ് വരെ ആ രീതിയിൽ തുടങ്ങുന്ന എല്ലാ വാക്കുകളും എല്ലാ ഫോബിയാസും നമ്മളിവിടെ ഉൾപ്പെടുത്തുന്നു. ഈ കഴിഞ്ഞ ldc പരീക്ഷ, അതായത് ആലപ്പുഴ ജില്ലയ്ക്ക് വേണ്ടി നടന്ന പരീക്ഷയിലും ഫോബിയാസുമായി ബന്ധപ്പെട്ട് ചോദ്യമുണ്ടായിരുന്നു. കഴിഞ്ഞ ഡിഗ്രി പ്രിലിംസ് പരീക്ഷ എടുത്ത് നോക്കിയാലും നമുക്ക് അറിയാം ഫോബിയാസുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളുണ്ടായിരുന്നു. അതുപോലെ ഇനി വരാൻ പോകുന്ന ഡിഗ്രി ലെവൽ പരീക്ഷകളായിട്ടുള്ള എൽ എസ് ജി എസ്, അതുപോലെ തന്നെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ്, അതുപോലെ തന്നെ നമ്മുടെ ഈ പറയുന്ന കേരള ഹൈക്കോടതി നടത്തുന്ന ഹൈക്കോർട്ട് അസിസ്റ്റന്റ് എക്സാം, ഇവിടെയൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ് ഈ ഫോബിയാസുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ക്ലാസ്സിൽ അതിൻ്റെ ഫുൾ ലിസ്റ്റ് ഇവിടെ അങ്ങ് തരികയാണ്. എയിൽ തുടങ്ങി എന്നുവെച്ചാൽ എല്ലാ അക്ഷരങ്ങളിലും തുടങ്ങുന്ന എയിലും A B C D I Z വരെ അങ്ങനെ തുടങ്ങുന്ന തരത്തിലുള്ള എല്ലാ ഫോബിയാസും നമ്മളിവിടെ തരികയാണ്. അപ്പോൾ നോക്കാം, നമുക്ക് ഫസ്റ്റ് വേർഡ് നോക്കാം. എ അക്ഷരത്തിൽ തുടങ്ങുന്നതാണ്. നോക്കുക, അബ്ലിറ്റോഫോബിയ. അബ്ലിറ്റോഫോബിയ എന്ന് പറഞ്ഞാൽ എന്താണ്? ഫിയർ ഓഫ് ബാത്തിങ് ആണ്, കുളിക്കുന്നതുമായി ബന്ധപ്പെട്ട ഭയം, അതാണ് അബ്ലിറ്റോഫോബിയ. ഇനി അക്ലോഫോബിയ എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? ഫിയർ ഓഫ് ഡാർക്ക്നെസ് ആണ്. ഫിയർ ഓഫ് ഡാർക്ക്നെസ് നമുക്ക് വേറെ അറിയാം, ഏതാണ്? നൈക്ടോഫോബിയ എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതും അതുപോലെ തന്നെ അക്ലോഫോബിയ എന്ന് ചോദിച്ചാലും എന്താണ്? ഫിയർ ഓഫ് ഡാർക്ക്നെസ് ആണ്. ഇനി അക്രോഫോബിയ എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? ഫിയർ ഓഫ് ഹൈറ്റ്സ് ആണ്, ഉയരങ്ങൾ അല്ലെ, ഹൈറ്റ്സിനെ കുറിച്ചുള്ള ഭയം, അതാണ് അക്രോഫോബിയ. ഇനി എയറോഫോബിയ എന്താണ്? ഫിയർ ഓഫ് ഫ്ലൈയിങ്, ഫ്ലൈയിങ്ങുമായി ബന്ധപ്പെട്ട ഭയം, അതായത് പ്ലെയിനിലൊക്കെ യാത്ര ചെയ്യുന്നത് ആയി ബന്ധപ്പെട്ട് ചെയ്യുന്നതിന് നമ്മൾ ആ ഭയത്തിന് നമ്മൾ എയറോഫോബിയ എന്ന് പറയുന്നത്. ഇനി അൽഗോഫോബിയ എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? ഫിയർ ഓഫ് പെയിൻ ആണ്, വേദനയോടുള്ള ഭയം ആണ് അൽഗോഫോബിയ. ഇനി അഗോരാഫോബിയ എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? Fear of open spaces or crowds, ജനക്കൂട്ടത്തെയോ അല്ലെങ്കിൽ ഓപ്പൺ സ്പേസസിനെയോ ഉള്ള ഭയം, അതാണ് അഗോരാഫോബിയ എന്ന് പറയുന്നത്. ഇനി എക്മോഫോബിയ എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? Fear of needles or pointed objects, വളരെ പോയിന്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ നീഡില നീഡിൽസിനെ കുറിച്ചൊക്കെയുള്ള ഭയം, അതാണ് എക്മോഫോബിയ എന്ന് പറയുന്നത്. ഇനി അമാക്സോഫോബിയ എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? Fear of riding in a car, കാറിൽ യാത്ര ചെയ്യുന്നതിന് നമ്മൾ അമാക്സോഫോബിയ എന്ന് പറയുന്നത്. ഇനി ആൻഡ്രോഫോബിയ എന്ന് പറയുമ്പോൾ ഫിയർ ഓഫ് മെൻ ആണ്. ഓക്കെ, ഇനി അനിമോഫോബിയ എന്ന് പറയുമ്പോൾ ഫിയർ ഓഫ് എയർ ആണ്, എയറിനെ കുറിച്ചുള്ള ഭയം, അതാണ് അനിമോഫോബിയ. ഇനി ഏഞ്ചിനോഫോബിയ എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? Fear of angina or choking. Angina എന്ന് വെച്ചാൽ എന്താണ്? ചെസ്റ്റ് പെയിൻ നടത്തില്ല ഏഞ്ചിന. ഓക്കെ, ചോക്കിംഗ് എന്ന് പറയുമ്പോൾ ശ്വാസം മുട്ടൽ അല്ലെ, ശ്വാസം മുട്ടൽ ഉണ്ടാ ശ്വാസം മുട്ടൽ മൂലം ഉണ്ടാകുന്ന ചെസ്റ്റ് പെയിൻ അല്ലെങ്കിൽ ഹൃദയ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാകുന്ന ചെസ്റ്റ് പെയിൻ, അതിനെക്കുറിച്ചുള്ള ഭയം, അതാണ് ഏഞ്ചിനോഫോബിയ എന്ന് പറയുന്നത്. ഇനി അങ്ക്രോഫോബിയ എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? ഫിയർ ഓഫ് ആങ്കർ, ദേഷ്യത്തെക്കുറിച്ചുള്ള ഭയം, അതാണ് ആങ്ക്രോഫോബിയ. ഇനി ആന്ത്രോഫോബിയ എന്ന് പറയുമ്പോൾ എന്താ പറയും? ഫിയർ ഓഫ് ഫ്ലവേഴ്സ്, ഇതൊക്കെ പി എസ് സി ചോദിച്ചിട്ടുള്ളതാണ്. Okay, fear of flowers. ഇനി ആന്ത്രോഫോ ആന്ത്രോപ്പോഫോബിയ, ഇത് ആന്ത്രോഫോബിയ ആണെങ്കിൽ ഇവിടെ ആന്ത്രോപ്പോഫോബിയ എന്താണത്? Fear of people or society, ജനങ്ങളെക്കുറിച്ചോ അല്ലെങ്കിൽ സമൂഹത്തെക്കുറിച്ചൊക്കെയുള്ള ഭയം ആണ് ആന്ത്രോപ്പോഫോബിയ എന്ന് പറയുന്നത്. ഇനി അഫെൻഫോസ്മോഫോബിയ എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? ഫിയർ ഓഫ് ബീയിങ് ടച്ച്ഡ്, സ്പർശിക്കപ്പെടുന്നതിനെക്കുറിച്ചുള്ള, നമ്മുടെ ദേഹത്താരിൽ തൊടും എന്നുള്ളതിനെക്കുറിച്ചുള്ള ഭയം, അതാണ് എന്താണ് ഈ പറയുന്ന അഫെൻഫോസ്മോഫോബിയ എന്ന് പറയുന്നത്. ഇനി അറാക്കിബുട്രിറോഫോബിയ എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? ഫിയർ ഓഫ് പീനട്ട് ബട്ടർ, അല്ലെ പീനട്ട് ബട്ടറിനെ കുറിച്ചുള്ള ഭയം, അതാണ് അറാക്കിബുട്രിറോഫോബിയ എന്ന് പറയുന്നത്. ഇനി അറാക്നോഫോബിയ എന്ന് പറയുമ്പോൾ ഫിയർ ഓഫ് സ്പൈഡേഴ്സ്, സ്പൈഡേഴ്സിനെ കുറിച്ച്, ചിലന്തികളെ കുറിച്ചുള്ള ഭയമാണ് അറാക്നോഫോബിയ. ഇനി അരിത്മോഫോബിയ എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? ഫിയർ ഓഫ് നമ്പേഴ്സ്, നമ്പേഴ്സിനെ കുറിച്ചുള്ള ഭയം, അതാണ് അരിത്മോഫോബിയ എന്ന് പറയുന്നത്. ഇനി അസ്ട്രാഫോബിയ എന്ന് പറയുമ്പോൾ fear of thunder and lightning, തണ്ടറിനെ കുറിച്ചും ലൈറ്റ്നിങ്ങിനെ കുറിച്ചും ഇടിമിന്നലെ കുറിച്ചുള്ള ഭയം, അതാണ് അസ്ട്രാഫോബിയ. ഇവിടെ നോക്കുക, അസ്ട്രോഫോബിയ, ഇവിടെ അസ്ട്രാ ആണെങ്കിൽ ഇവിടെ അസ്ട്രോ ആണ്, ഒരേ അക്ഷരത്തിന്റെ മാറ്റമേ ഉള്ളൂ, പക്ഷേ വ്യത്യാസമുണ്ട്. അസ്ട്രോഫോബിയ എന്ന് പറയുമ്പോൾ fear of outer space, outer സ്പേസിനെ കുറിച്ചുള്ള ഭയം. ഇനി അറ്റാക്സോഫോബിയ എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? Fear of disorder or untidiness, വൃത്തി വൃത്തികേടായിട്ടുള്ള ഡേർട്ടി ആയിട്ടുള്ളതിനെ കുറിച്ചോ അല്ലെങ്കിൽ ഡിസോർഡർ ആയിട്ട് കിടക്കുന്നതിനെ കുറിച്ചുള്ള ഭയം, അതാണ് അറ്റാക്സോഫോബിയ എന്ന് പറയുന്നത്. പിന്നെ അറ്റ്ലോഫോബിയ എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? ഫിയർ ഓഫ് ഇംപെർഫെക്ഷൻ, അപൂർണതയെക്കുറിച്ചുള്ള ഭയം, അതാണ് അറ്റ്ലോഫോബിയ എന്ന് പറയുന്നത്, ഫിയർ ഓഫ് ഇംപെർഫെക്ഷൻ. ഇൻ അറ്റാക്കിഫോബിയ എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? ഫിയർ ഓഫ് ഫെയിലർ, പരാജയത്തെക്കുറിച്ചുള്ള ഭയം, അതാണ് അറ്റിക്യോഫോബിയ എന്ന് പറയുന്നത്. ഇനി അടുത്തത് ഓട്ടോമാറ്റിനോഫോബിയ എന്ന് പറയുമ്പോൾ fear of human like figures, മനുഷ്യരൂപങ്ങളെ പോലിരിക്കുന്ന രൂപങ്ങളെക്കുറിച്ചുള്ള ഭയം, അതാണ് ഓട്ടോമാറ്റിനോഫോബിയ എന്ന് പറയുന്നത്. ഇനി ഓട്ടോഫോബിയ എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? ഫിയർ ഓഫ് ബീയിങ് എലോൺ, ഒറ്റയ്ക്കിരിക്കുന്നതിനെ കുറിച്ചുള്ള ഭയം, അതാണ് ഓട്ടോഫോബിയ. ഇതാണ് എ എന്ന് പറയുന്ന അക്ഷരങ്ങളിൽ തുടങ്ങുന്ന ഫോബിയാസ്. തീർച്ചയായിട്ടും ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കി വെക്കുക. ഇനി നമ്മൾ പോകുന്നത് ബിയിലേക്കാണ്. അവിടെ നമുക്ക് കാണാൻ പറ്റും ബാക്ടീരിയോഫോബിയ എന്ന് പറയുമ്പോൾ ഫിയർ ഓഫ് ബാക്ടീരിയ ആണ്. ബാക്ടീരിയയെക്കുറിച്ചുള്ള ഭയത്തെയാണ് നമ്മൾ എന്താണ് ബാക്ടീരിയോഫോബിയ എന്ന് പറയുന്നത്. Then ബാരോഫോബിയ എന്ന് പറയുമ്പോൾ ഫിയർ ഓഫ് ഗ്രാവിറ്റി, ഗുരുത്വാകർഷണത്തെക്കുറിച്ചുള്ള ഭയം, അതാണ് ബാരോഫോബിയ എന്ന് പറയുന്നത്. പിന്നെ ബാത്മോഫോബിയ എന്ന് പറയുമ്പോൾ fear of stairs or steep slopes, അതായത് പടികളെക്കുറിച്ചുള്ള കുത്തനമായ കുത്തനെയുള്ള ഇറക്കം, അതിനെക്കുറിച്ചുള്ള ഭയമാണ് ബാത്മോഫോബിയ എന്ന് പറയുന്നത്. ഇനി ബാട്രാക്കോഫോബിയ എന്ന് പറയുമ്പോൾ ഫിയർ ഓഫ് ആംബീബിയൻസ്, ആംബിബിയൻസ് നമുക്കറിയാം, കരയിലും വെള്ളത്തിലും ജീവിക്കുന്ന ജീവികളെ നമ്മൾ ആംബിബിയൻസ് എന്ന് പറയുന്നത്. അതിനെക്കുറിച്ചുള്ള ഭയത്തെയാണ് നമ്മൾ ബാട്രോക്കോഫോബിയ എന്ന് പറയുന്നത്. ഇനി ബെലനോഫോബിയ എന്ന് പറയുമ്പോൾ fear of pins and needles, നീഡിൽസിനെ കുറിച്ചോ പിൻസിനെ കുറിച്ചുള്ള ഭയം, അതാണ് ബെലനോഫോബിയ എന്ന് പറയുന്നത്. ഇനി ബിബ്ലിയോഫോബിയ എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഫിയർ ഓഫ് ബുക്സ്, ബുക്കുകളെ കുറിച്ചുള്ള ഭയം, അതാണ് ബിബ്ലിയോഫോബിയ. Then ബൊട്ടനോഫോബിയ എന്ന് പറയുമ്പോൾ ഫിയർ ഓഫ് പ്ലാന്റ്സ്, പ്ലാന്റ്സിനെ കുറിച്ചുള്ളതാണ് ബൊട്ടനോഫോബിയ എന്ന് പറയുന്നത്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് സിയിൽ തുടങ്ങുന്ന വാക്കുകളാണ്. നോക്കുക, കക്കോഫോബിയ എന്ന് പറയുമ്പോൾ ഫിയർ ഓഫ് അഗ്ലിനെസ്, അഗ്ലിനെസ് അഗ്ലിനെസ്സിനായിട്ടുള്ള അല്ലെങ്കിൽ വൃത്തികേടിനെ കുറിച്ചുള്ള ഭയം, അതാണ് കക്കോഫോബിയ എന്ന് പറയുന്നത്. Then കറ്റഗലോഫോബിയ എന്ന് പറയുമ്പോൾ ഫിയർ ഓഫ് ബീയിങ് റിഡിക്യൂൾഡ്, ആരെങ്കിലും നമ്മളെ കളിയാക്കുമോ എന്ന് പേടിച്ചുകൊണ്ടുള്ള ഭയം ആണ് കറ്റഗലോഫോബിയ എന്ന് പറയുന്നത്. Then അടുത്തത് കറ്റാപ്ട്രോഫോബിയ എന്താണ്? ഫിയർ ഓഫ് മിറേഴ്സ്, കണ്ണാടിയെക്കുറിച്ചുള്ള ഭയമാണ് കറ്റാപ്ട്രോഫോബിയ എന്ന് പറയുന്നത്. ഇനി കിനോഫോബിയ എന്ന് പറയുമ്പോൾ ഫിയർ ഓഫ് സ്നോ, സ്നോയെ മഞ്ഞിനെക്കുറിച്ചുള്ള ഭയമാണ് ക്യനോഫോബിയ എന്ന് പറയുന്നത്. ഇനി ക്രൊമറ്റോഫോബിയ എന്ന് പറയുമ്പോൾ ഫിയർ ഓഫ് സ്പെൻഡിങ് മണി, പൈസ ചെലവാക്കുന്നതിനെക്കുറിച്ചുള്ള ഭയത്തെയാണ് നമ്മൾ ക്രൊമറ്റോഫോബിയ എന്ന് പറയുന്നത്. ഇനി ക്രോമോഫോബിയ എന്ന് പറയുമ്പോൾ ഫിയർ ഓഫ് കളേഴ്സ്, വർണ്ണങ്ങളെക്കുറിച്ചുള്ള കളേഴ്സിനെ കുറിച്ചുള്ള ഭയം ആണ് ക്രോമോഫോബിയ എന്ന് പറയുന്നത്. ഇനി ക്രോണോമെൻട്രോഫോബിയ എന്ന് പറയുമ്പോൾ ഫിയർ ഓഫ് ക്ലോക്സ്, ക്ലോക്സിനെ കുറിച്ചുള്ള ഭയം, അതാണ് ക്രോണോമെൻട്രോഫോബിയ. Then ക്രോണോഫോബിയ എന്ന് പറയുമ്പോൾ ഫിയർ ഓഫ് ടൈം, സമയത്തെക്കുറിച്ചുള്ള ഭയം, അതാണ് ക്രോണോഫോബിയ. ഇനി സിബോഫോബിയ എന്ന് പറയുമ്പോൾ ഫിയർ ഓഫ് ഫുഡ്, ഫുഡിനെ കുറിച്ചുള്ള ഭയം, അതാണ് സിബോഫോബിയ എന്ന് പറയുന്നത്. ഇനി ക്ലൗസ്ട്രോഫോബിയ, ഇത് ഈ ആലപ്പുഴ ജില്ലയിൽ നടന്ന എൽ ഡി സി പരീക്ഷയിൽ ചോദിച്ച ചോദ്യ പേപ്പറിൽ വന്ന ഓപ്ഷനാണിത്, ക്ലോസ്ട്രോഫോബിയ എന്ന് പറയുന്നത്. എന്താണ് ഈ claustrophobia? Fear of confined spaces, ആ ഇടുങ്ങിയ സ്ഥലങ്ങളോടുള്ള പേടി, ഇപ്പം ലിഫ്റ്റ് പോലെയൊക്കെയുള്ള എൻക്ലോ വളരെ എൻക്ലോസ്ഡ് ആയിട്ട് കിടക്കുന്ന സ്ഥലങ്ങളെക്കുറിച്ചുള്ള ഭയം, അതാണ് ക്ലൗസ്ട്രോഫോബിയ എന്ന് പറയുന്നത്, ഫിയർ ഓഫ് കൺഫൈൻഡ് സ്പേസസ്. പിന്നെ ക്ലൈമാക്കോഫോബിയ എന്ന് പറയുമ്പോൾ ഫിയർ ഓഫ് ക്ലൈംബിങ്, ക്ലൈംബിങ്ങിനെ കുറിച്ചുള്ള ഭയം, അതാണ് ക്ലൈമാക്കോഫോബിയ. ഇനി കൗൾറോഫോബിയ എന്ന് പറയുമ്പോൾ ഫിയർ ഓഫ് ക്ലൗൺസ്, ക്ലൗൺസിനെ കുറിച്ചുള്ള ഭയമാണ് കൗൾറോഫോബിയ എന്ന് പറയുന്നത്. ഇനി സൈബറോഫോബിയ എന്ന് പറയുമ്പോൾ ഫിയർ ഓഫ് കമ്പ്യൂട്ടേഴ്സ്, കമ്പ്യൂട്ടേഴ്സിനെ കുറിച്ചുള്ള ഭയം. ഇനി സൈനോഫോബിയ എന്ന് പറയുമ്പോൾ ഫിയർ ഓഫ് ഡോഗ്സ്, ഡോഗ്സിനെ കുറിച്ചുള്ള ഭയം, അതാണ് സൈനോഫോബിയ. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ഡിയിൽ തുടങ്ങുന്ന അക്ഷരത്തിലുള്ള വാക്കുകളാണ്. നോക്കുക, ഡെമനോഫോബിയ, ഡെമോണോഫോബിയ എന്ന് പറയുമ്പോൾ ഫിയർ ഓഫ് ഡീമൺസ്, ഡീമൺസിനെ കുറിച്ചുള്ള ഭയം, അതാണ് ഡെമോണോഫോബിയ എന്ന് പറയുന്നത്. ഡിസൈഡോഫോബിയ എന്ന് പറയുമ്പോൾ fear of making decisions, decisions എടുക്കുന്നതിനെ കുറിച്ചുള്ള ഭയം, അതാണ് ഡിസൈഡോഫോബിയ എന്ന് പറയുന്നത്. ഇനി ഡെൻഡ്രോഫോബിയ എന്ന് പറയുമ്പോൾ ഫിയർ ഓഫ് ട്രീസ്, ട്രീസിനെ കുറിച്ചുള്ള ഭയം, അതാണ് ഡെൻഡ്രോഫോബിയ. പിന്നെ ഡെൻഡോഫോബിയ എന്ന് പറയുമ്പോൾ ഫിയർ ഓഫ് ഡെന്റിസ്റ്റ്, ഡെന്റിസ്റ്റിനെ കുറിച്ചുള്ള ഭയം, അതാണ് ഡെൻഡോഫോബിയ. പിന്നെ ഡൊമാറ്റോഫോബിയ എന്ന് പറയുമ്പോൾ ഫിയർ ഓഫ് ഹൗസസ്, ഹൗസസിനെ കുറിച്ചുള്ള ഭയമാണ് ഡൊമാറ്റോഫോബിയ എന്ന് പറയുന്നത്. ഇനി ഡിസ്റ്റൈക്കോഫോബിയ എന്ന് പറയുമ്പോൾ ഫിയർ ഓഫ് ആക്സിഡൻസ്, ആക്സിഡൻസിനെ കുറിച്ചുള്ള ഭയമാണ് എന്താണ് ഡൈസ്റ്റിക്കിയോഫോബിയ അല്ലെ. ഡൈസ്റ്റിക്കിയോഫോബിയ എന്ന് പറയുമ്പോൾ ഫിയർ ഓഫ് ആക്സിഡൻസ്, ആക്സിഡൻസിനെ കുറിച്ചുള്ള ഭയമാണ് ഡൈസ്റ്റിക്കിയോഫോബിയ. ഇനി നമുക്ക് ഇയിൽ തുടങ്ങുന്നത് നോക്കാം. ഇക്കോഫോബിയ. എന്താണ് ecophobia? Fear of the home, ഹോമിനെ കുറിച്ചുള്ള ഭയമാണ് ഇക്കോഫോബിയ. ഇനി ഇളുറോഫോബിയ എന്ന് പറയുമ്പോൾ ഫിയർ ഓഫ് കാറ്റ്സ്, കാറ്റ്സിനെ കുറിച്ചുള്ള ഭയമാണ് ഇളുറോഫോബിയ. ഇനി എമെറ്റോഫോബിയ എന്ന് പറയുമ്പോൾ ഫിയർ ഓഫ് വൊമിറ്റിംഗ്, വൊമിറ്റിങ്ങിനെ കുറിച്ചുള്ള ഭയം, അതാണ് എമെറ്റോഫോബിയ. ഇനി എൻറ്റമോഫോബിയ എന്ന് പറയുമ്പോൾ ഫിയർ ഓഫ് ഇൻസെക്ട്സ്, ഇൻസെക്ട്സിനെ കുറിച്ചുള്ള ഭയമാണ് എൻറ്റമോഫോബിയ. ഇനി എഫിബിയോഫോബിയ എന്ന് പറയുമ്പോൾ ഫിയർ ഓഫ് ടീനേജേഴ്സ്, ടീനേജേഴ്സിനെ കുറിച്ചുള്ള ഭയം ആണത് എന്താണത് എഫിബിയോഫോബിയ എന്ന് പറയും. അതാണ് എഫെബിഫോബിയ എന്ന് നമുക്ക് പറയാം. ആ എഫെബിഫോബിയ എന്ന് പറയുമ്പോൾ ഫിയർ ഓഫ് ടീനേജേഴ്സ്. ഇനി ഇറോട്ടോഫോബിയ എന്താണ്? ഫിയർ ഓഫ് സെക്സ്, സെക്സിനെ കുറിച്ചുള്ള ഭയമാണ് ഇറോട്ടോഫോബിയ എന്ന് പറയുന്നത്. ഇനി ഇക്വിനോഫോബിയ എന്ന് പറയുമ്പോൾ ഫിയർ ഓഫ് ഹോഴ്സസ്, ഹോഴ്സസിനെ കുറിച്ചുള്ള ഭയം ആണ് ഇക്വിനോഫോബിയ. ഓക്കെ, ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ജിയിൽ തുടങ്ങുന്ന വാക്കുകളാണ്. ഗാമോഫോബിയ. എന്താണ് ഗാമോഫോബിയ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഫിയർ ഓഫ് മാരേജ്, മാരേജിനെ കുറിച്ചുള്ള ഭയമാണ് ഗാമോഫോബിയ. ഇനി ജെനുഫോബിയ എന്ന് പറയുമ്പോൾ ഫിയർ ഓഫ് നീസ്, മുട്ടുകളെ കുറിച്ചുള്ള ഭയം ആണ് ജെനുഫോബിയ എന്ന് പറയുന്നത്. ഇനി ഗ്ലോസോഫോബിയ എന്ന് പറയുമ്പോൾ fear of speaking in public, പബ്ലിക്കായിട്ട് പബ്ലിക്കിൽ സംസാരിക്കുന്നതിനെ കുറിച്ചുള്ള ഭയമാണ് ഗ്ലോസോഫോബിയ എന്ന് പറയുന്നത്. ഗൈനോഫോബിയ എന്ന് പറയുമ്പോൾ ഫിയർ ഓഫ് വിമൻ, സ്ത്രീകളെക്കുറിച്ചുള്ള ഭയമാണ് ഗൈനോഫോബിയ. ഇനി നമ്മൾ എച്ചിൽ തുടങ്ങുന്നതാണ് നോക്കുക. ഹാഫിയോഫോബിയ. എന്താണ് ഹാഫിയോഫോബിയ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഫിയർ ഓഫ് ടച്ച്, ടച്ചുമായി ബന്ധപ്പെട്ടുള്ള ഭയമാണ്. നമ്മൾ നേരത്തെ വേറെ എണ്ണം പറഞ്ഞിരുന്നു ടച്ചുമായി ബന്ധപ്പെട്ടത് എയിൽ തുടങ്ങുന്നത്, അത് നോക്കി വെക്കുക. ഇവിടെ എച്ചിൽ തുടങ്ങുന്നതാണ്. എന്താണ് ഹാഫിയോഫോബിയ? ഓക്കെ, ഹാഫിയോഫോബിയ എന്താണ്? Fear of touch. ഇനി ഹീലിയോഫോബിയ എന്താണ്? ഫിയർ ഓഫ് the sun, സണ്ണിനെ കുറിച്ചുള്ള ഭയമാണ് ഹീലിയോഫോബിയ. ഇനി ഹെമോഫോബിയ എന്ന് പറയുമ്പോൾ ഫിയർ ഓഫ് ബ്ലഡ്, ബ്ലഡിനെ കുറിച്ചുള്ള ഭയമാണ് ഹെമോഫോബിയ. ഇനി ഹെർപ്പറ്റോഫോബിയ എന്ന് പറയുമ്പോൾ ഫിയർ ഓഫ് റെപ്റ്റൈൽസ്, ഉരകങ്ങളെക്കുറിച്ച്, അതായത് ഇഴജന്തുക്കളെ കുറിച്ചുള്ള ഭയം, അതാണ് ഹെർപ്പറ്റോഫോബിയ. ഇനി ഹൈഡ്രോഫോബിയ എന്ന് പറയുമ്പോൾ ഫിയർ ഓഫ് വാട്ടർ, വാട്ടറിനെ കുറിച്ചുള്ള ഭയമാണ് ഹൈഡ്രോഫോബിയ. ഇനി ഹൈപ്പോകോൺട്രിയ എന്ന് പറയുമ്പോൾ ഫിയർ ഓഫ് ഇൽനെസ്, ഇൽനെസ്സിനെ അസുഖത്തെക്കുറിച്ചുള്ള ഭയമാണ് ഹൈപ്പോകോൺട്രിയ. ഇനി ഐയിൽ തുടങ്ങുന്നത് നോക്കുക, ഇയാട്രോഫോബിയ. എന്താണ് ഇയാട്രോഫോബിയ? ഫിയർ ഓഫ് ഡോക്ടേഴ്സ്, ഡോക്ടേഴ്സുമായി ബന്ധപ്പെട്ട ഡോക്ടേഴ്സിനെ കുറിച്ചുള്ള ഭയമാണ് ഇയാട്രോഫോബിയ. Then ഇൻസെക്ടോഫോബിയ എന്താണ്? ഫിയർ ഓഫ് ഇൻസെക്ട്സ്, അത് നമ്മൾ വേറെയും പറഞ്ഞിട്ടുണ്ട്, അതും മനസ്സിലാക്കി വെക്കുക. ഇൻസെക്ടോഫോബിയ ഫിയർ ഓഫ് insects. ഇനി അടുത്ത കെയിൽ തുടങ്ങുന്നത് എന്താണ്? കൊയിനോനിഫോബിയ. എന്താണ് കൊയിനോനിഫോബിയ? എന്താണ്? ഫിയർ ഓഫ് റൂംസ്, റൂംസിനെ കുറിച്ചുള്ള ഭയം, അതാണ് കൊയിനോനിഫോബിയ. ഇനി കോമോണോഫോബിയ, ഓക്കെ, കോമ്പോണോഫോബിയ എന്താണ്? ഫിയർ ഓഫ് ബട്ടൺസ്, ബട്ടൺസിനെ കുറിച്ചുള്ള ഭയമാണ് കോമ്പോണോഫോബിയ എന്ന് പറയുന്നത്. ഫിയർ ഓഫ് ബട്ടൺസ്, ഇത് പഠിച്ചു വെക്കുക, ഇതൊക്കെ ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. Okay, fear of buttons. ഇനി എല്ലാം തുടങ്ങുന്നത് ല്യൂക്കോഫോബിയ. എന്താണ്? Fear of the colour white, വെള്ള നിറത്തെക്കുറിച്ചുള്ള ഭയം, അതാണ് ല്യൂക്കോഫോബിയ. ഇനി ലൈലാപ്സോഫോബിയ എന്താണ്? Fear of tornadoes and hurricanes, ടൊർണോഡോസിനെ കുറിച്ചും ഹറിക്കെയിൻസിനെ കുറിച്ചും അല്ലെ, ചുഴലിക്കാറ്റ്, കൊടുങ്കാറ്റ് അങ്ങനെയൊക്കെയുള്ള സംഭവം ഉണ്ടല്ലോ, അവയെക്കുറിച്ചൊക്കെയുള്ള ഭയമാണ് ലൈലാപ്സോഫോബിയ എന്ന് പറയുന്നത്. ലോക്യോഫോബിയ എന്ന് പറയുമ്പോൾ fear of child birth, child ബർത്തിനെ കുറിച്ചുള്ള ഭയമാണ് ലോക്യോഫോബിയ. ഓക്കെ, ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് എമ്മിൽ തുടങ്ങുന്നതാണ്.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjit's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala P S C, S S C, U P S C, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസുകൾ ഇനി അനായാസം പഠിക്കാം. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റിയുടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി double eight four eight six nine seven two seven eight എന്ന നമ്പറിലേക്ക് WhatsApp ചെയ്യൂ. Renjith's English makes you smart in English.
നോക്കുക, മെഗ് മെജെറോക്കോഫോബിയ എന്താണ്? ഫിയർ ഓഫ് കുക്കിംഗ്, കുക്കിങ്ങിനെ കുറിച്ചുള്ള ഭയമാണ് മെഗേറോക്കോഫോബിയ എന്ന് പറയുന്നത്. ഇനി മെഗലോഫോബിയ എന്ന് പറയുമ്പോൾ ഫിയർ ഓഫ് ലാർജ് തിങ്സ്, വലിയ വസ്തുക്കളെ കുറിച്ചുള്ള ഭയം, അതാണ് മെഗലോഫോബിയ. ഇനി മെലനോഫോബിയ എന്ന് പറയുമ്പോൾ fear of the colour black, ബ്ലാക്കിനെ കുറിച്ചുള്ള ഭയമാണ് മെലനോഫോബിയ. ഇനി മൈക്രോഫോബിയ എന്താണ്? ഫിയർ ഓഫ് സ്മാൾ തിങ്സ്, ചെറിയ വസ്തുക്കളെ കുറിച്ചുള്ള ഭയം, അതാണ് മൈക്രോഫോബിയ. ഇനി മൈസോഫോബിയ എന്ന് പറയുമ്പോൾ fear of dirt and germs, അണുക്കളെക്കുറിച്ച് അല്ലെങ്കിൽ ചെറിയ ചെറിയ ജേംസിനെ കുറിച്ചൊക്കെയുള്ള ഭയം, അഴുക്ക് അങ്ങനെയുള്ളതിനെ കുറിച്ചുള്ള ഭയമാണ് മൈസോഫോബിയ. ഇനി നമുക്ക് നോക്കാം എന്നിൽ തുടങ്ങുന്നത് എന്താണ്? നെക്രോഫോബിയ. എന്താണ് നെക്രോഫോബിയ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? Fear of death or dead things, മരണത്തെക്കുറിച്ചോ അല്ലെങ്കിൽ ഡെഡ് തിങ്സിനെ കുറിച്ചുള്ള ഭയം, അതാണ് നെക്രോഫോബിയ. പിന്നെ നോക്ടിഫോ നോക്ടിഫോബിയ എന്ന് പറയുമ്പോൾ ഫിയർ ഓഫ് the night, നൈറ്റിനെ കുറിച്ചുള്ള ഭയമാണ് നോക്ടിഫോബിയ. ഇനി നൊമോഫോബിയ എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? Fear of being without your mobile phone, mobile phone ഇല്ലാതിരിക്കുമ്പോഴുള്ള ഭയം, അതാണ് നൊമോഫോബിയ എന്ന് പറയുന്നത്. ഇനി നോസോക്കോമോഫോബിയ എന്ന് പറയുമ്പോൾ എന്താണ്? ഫിയർ ഓഫ് ഹോസ്പിറ്റൽസ്, ഹോസ്പിറ്റൽസിനെ കുറിച്ചുള്ള ഭയം ആണ് നോസോക്കോഫോബിയ എന്ന് പറയുന്നത്. ഇനി നൈക്ടോഫോബിയ, അതാണ് ഫിയർ ഓഫ് the dark. നമ്മൾ ഫിയർ ഓഫ് the dark വേറെ നമ്മൾ പഠിച്ചു തുടക്കത്തിൽ തന്നെ, എയിൽ തുടങ്ങുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വേറൊരു വാക്കും കൂടെ ഉണ്ടെന്ന്, അതാണ് നൈക്ടോഫോബിയ. ഓക്കെ, ഇനി അടുത്ത് ഓയിൽ തുടങ്ങുന്നത് ഒബേസോഫോബിയ. എന്താണ് obesophobia? Fear of gaining weight, ഭാരം കൂടുന്നതിനെ കുറിച്ചുള്ള ഭയം, അതാണ് ഒബേസോഫോബിയ. ഇനി ഒക്ടോഫോബിയ എന്താണ്? Fear of the figure eight, എയ്റ്റ് എന്ന് പറയുന്ന ഫിഗറിനെ കുറിച്ചുള്ള ഭയം. ഇനി ഓംബ്രോഫോബിയ എന്താണ്? ഫിയർ ഓഫ് റെയിൻ, റെയിനെ കുറിച്ചുള്ള ഭയമാണ് ഓംബ്രോഫോബിയ. ഇനി ഒഫിഡിയോഫോബിയ എന്താണ്? ഫിയർ ഓഫ് സ്നേക്സ്, സ്നേക്സിനെ കുറിച്ചുള്ള ഭയമാണ് ophidiophobia, phobia fear of snakes. ഇനി ഓർണിത്തോഫോബിയ എന്താണ്? ഫിയർ ഓഫ് ബേർഡ്സ്, ബേർഡ്സിനെ കുറിച്ചുള്ള ഭയമാണ് ornithophobia. Osmophobia, fear of smells. Okay, സ്മെൽസിനെ കുറിച്ചുള്ള ഭയമാണ് ഓസ്മോഫോബിയ. ഇനി ഓസ്ട്രാക്കോണോഫോബിയ എന്താണ്? ഫിയർ ഓഫ് ഷെൽഫിഷ്, ഷെൽഫിഷിനെ കുറിച്ചുള്ള ഭയമാണ് ഓസ്ട്രാക്കോണോഫോബിയ എന്ന് പറയുന്നത്. നമ്മൾ പിയിൽ തുടങ്ങുന്നതാണ് നോക്കുക. പെപ്പെറോഫോബിയ എന്താണ്? ഫിയർ ഓഫ് പേപ്പർ, പേപ്പറിനെ കുറിച്ചുള്ള ഭയം, അതാണ് പെപ്പെറോഫോബിയ. ഇനി പാത്തോഫോബിയ എന്താണ്? ഫിയർ ഓഫ് ഡിസീസ്, രോഗങ്ങളെക്കുറിച്ചുള്ള ഭയം, അതാണ് പാത്തോഫോബിയ. ഇനി പെഡോഫോബിയ എന്താണ്? ഫിയർ ഓഫ് ചിൽഡ്രൻ, കുട്ടികളെക്കുറിച്ചുള്ള ഭയം. ഇനി ഫിലമറ്റോഫോബിയ എന്താണ്? ഫിയർ ഓഫ് കിസ്സിങ്. ഇനി ഫിലോഫോബിയ എന്ന് പറയുമ്പോൾ ഫിയർ ഓഫ് ലവ് ആണ് ഫിലോഫോബിയ. ഇനി ഫോബോഫോബിയ എന്താണ്? ഫിയർ ഓഫ് ഫോബിയാസ്, ഫോബിയാസിനെ കുറിച്ചുള്ള ഭയം ആണ് ഫോബോഫോബിയ. ഇനി പോഡോഫോബിയ എന്താണ്? ഫിയർ ഓഫ് ഫീറ്റ് ആണ് പോഡോഫോബിയ. ഇനി പോർഫിറോ ഫോബിയ എന്താണ്? പോർഫിറോഫോബിയ കൊണ്ട് ഉദ്ദേശിക്കുന്നത് fear of the colour purple. ഇനി അടുത്ത് ടെറിഡോഫോബിയ എന്താണ്? ടെറിഡോഫോബിയ പിയിലാണ് തുടങ്ങുന്നെങ്കിൽ നമ്മൾ ഉച്ചരിക്കേണ്ടത് ടെറിഡിയോഫോബിയ എന്നാണ്. ടെറിഡോഫോബിയ അതാണ് ഫിയർ ഓഫ് ഫേൺസ്. ഇനി ടെറമോ സോറി ടെറോമെറാനോഫോബിയ എന്താണ്? Fear of flying. Fear of flying നമ്മൾ ഓൾറെഡി പറഞ്ഞു എയറോഫോബിയ. അതിന് പകരമായിട്ട് ഇങ്ങനെയും ചോദിക്കാം, ടെറോമെറാനോഫോബിയ എന്ന് ചോദിക്കാം. ഫിയർ ഓഫ് ഫ്ലൈയിങ് ആണ്. ഇനി പൈറോഫോബിയ എന്താണ്? ഫിയർ ഓഫ് ഫയർ, ഫയറിനെ കുറിച്ചുള്ള ഭയമാണ് പൈറോഫോബിയ. എസിൽ തുടങ്ങുന്നത് നോക്കാം. സംഹെനോഫോബിയ എന്താണ്? സംഹൈനോഫോബിയ എന്താണ്? ഫിയർ ഓഫ് ഹാലോവീൻ. അപ്പം ഫിയർ ഓഫ് ഹാലോവീൻ ആണ് സംഹൈനോഫോബിയ. സ്കോളിയോനോഫോബിയ എന്ന് വെച്ചാൽ ഫിയർ ഓഫ് സ്കൂൾ, സ്കൂളിനെ കുറിച്ചുള്ള ഭയമാണ് സ്കോളിയോനോഫോബിയ. ഇനി സ്കോപ്റ്റോഫോബിയ എന്താണ്? Fear of being start stared at, ആരെങ്കിലും തുറിച്ചു നോക്കുമ്പോൾ അതിനെക്കുറിച്ചുള്ള ഭയമാണ് സ്കോപ്റ്റോഫോബിയ. ഇനി സെലനോഫോബിയ എന്ന് പറയുമ്പോൾ ഫിയർ ഓഫ് the moon, മൂണിനെ കുറിച്ചുള്ള ഭയമാണ് സെലനോഫോബിയ. സോഷ്യോഫോബിയ എന്താണ്? ഫിയർ ഓഫ് സോഷ്യൽ എവല്യൂഷൻ, സാമൂഹിക പരിണാമത്തെക്കുറിച്ചുള്ള ഭയം, അതാണ് സോഷ്യോഫോബിയ. ഇനി സോംനിഫോബിയ എന്താണ്? ഫിയർ ഓഫ് സ്ലീപ്പ്, സ്ലീപ്പിനെ കുറിച്ചുള്ള ഭയമാണ് സോംനിഫോബിയ. ഇനി നോക്കാം ടിയിൽ തുടങ്ങുന്നത് ടാക്കോഫോബിയ എന്താണ്? ഫിയർ ഓഫ് സ്പീഡ്, സ്പീഡിനെ കുറിച്ചുള്ള ഭയം, അതാണ് ടാക്കോഫോബിയ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ടെക്നോഫോബിയ എന്താണ്? ഫിയർ ഓഫ് ടെക്നോളജി, ടെക്നോളജിയെക്കുറിച്ചുള്ള ഭയം. തലസാഫോബിയ, ഓക്കെ, തലാസാഫോബിയ എന്താണ്? ഫിയർ ഓഫ് the ocean, ഓഷ്യനെ കുറിച്ചുള്ള ഭയമാണ് തലസാഫോബിയ ഉദ്ദേശിക്കുന്നത്. ട്രൈക്കോഫോബിയ എന്താണ്? ഫിയർ ഓഫ് ഹെയർ, ഹെയറിനെ കുറിച്ചുള്ള ഭയമാണ് ട്രൈക്കോഫോബിയ. ടോണിട്രോഫോബിയ എന്താണ്? ഫിയർ ഓഫ് തണ്ടർ, തണ്ടറിനെ കുറിച്ചുള്ള ഭയമാണ് ടോണിട്രോഫോബിയ. ട്രിപ്പാനോഫോബിയ എന്താണ്? Fear of needles or injections, ഇഞ്ചക്ഷൻസിനെ കുറിച്ചോ നീഡിൽസിനെ കുറിച്ചുള്ള ഭയമാണ് ട്രിപ്പാനോഫോബിയ എന്ന് പറയുന്നത്. ട്രിപ്പോഫോബിയ എന്താണ്? Fear of holes. Okay, ഇനി നമ്മൾ വി മുതൽ ഇസഡ് വരെയുള്ള നോക്കുക. വെനിസ്ട്രാഫോബിയ എന്താണ്? Fear of beautiful women, beautiful ആയിട്ടുള്ള വിമനെ കുറിച്ചുള്ള ഭയം ആണ് വെനിസ്ട്രോഫോബിയ. ഇനി വെർമിനോഫോബിയ എന്താണ്? Fear of germs. ഇനി വിക്കാഫോബിയ എന്താണ്? Fear of witches and witchcraft, ദുർമന്ത്രങ്ങളെക്കുറിച്ചോ ദുർമന്ത്രവാദികളെക്കുറിച്ചോ ഒക്കെയുള്ള ഭയം, അതാണ് വിക്കാഫോബിയ. ഇനി സെനോഫോബിയ എന്ന് പറയുമ്പോഴത്തേക്കും fear of strangers or foreigners, അപരിചിതരെക്കുറിച്ചുള്ള ഭയം, അതാണ് സെനോഫോബിയ. ഇനി സൂഫോബിയ എന്താണ്? ഫിയർ ഓഫ് അനിമൽസ്, അനിമൽസിനെ കുറിച്ചുള്ള ഭയമാണ് സൂഫോബിയ. ഇനി സ്വിഗറോഫോബിയ എന്തായിരിക്കും? Fear of vacuum cleaners, vacuum ക്ലീനേഴ്സിനെ കുറിച്ചുള്ള ഭയം ആണ് സ്വിഗറോഫോബിയ. അപ്പോൾ ഇത്രയും ഫോബിയസ് ആണ് നമ്മൾ ഈ ക്ലാസ്സിൽ നോക്കിയത്. എ ടു ഇസഡ് വരെയുള്ള ഫുൾ ലിസ്റ്റ്. തീർച്ചയായിട്ടും ഈ പറയുന്ന ഇനി വരാൻ പോകുന്ന പരീക്ഷകളിൽ ചോദിക്കാൻ സാധ്യതയുള്ള കാര്യങ്ങളാണിത്. അതുകൊണ്ട് തന്നെ ഈ ക്ലാസ് നല്ലപോലെ മനസ്സിലാക്കി വെക്കുക, ഈ ഈ പറയുന്ന കാര്യങ്ങൾ പഠിച്ചു വെക്കുക. എൻ്റെ പി ഡി എഫ് നമ്മുടെ WhatsApp നമ്പറിൽ ലഭ്യമാണ്. നമ്മുടെ WhatsApp നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അത് കമൻറ്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. അവിടെ നിങ്ങൾക്ക് WhatsApp നമ്പർ ലഭിക്കും. അതിലൂടെ നിങ്ങൾക്ക് വാട്സപ്പിൽ വന്നിട്ട് എൻ്റെ പി ഡി എഫ് വേണമെന്ന് പറഞ്ഞാൽ ഞാൻ അയച്ചു തരുന്നതായിരിക്കും. ഓക്കെ, എല്ലാവർക്കും നല്ല വിജയം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjit's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala P S C, S S C, U P S C, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസുകൾ ഇനി അനായാസം പഠിക്കാം. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റിയുടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി double eight four eight six nine seven two seven eight എന്ന നമ്പറിലേക്ക് WhatsApp ചെയ്യൂ. Renjith's English makes you smart in English.